എന്റെ പോരെ.
എന്റെ പൊന്നോ, കൊറേ ഉണ്ടല്ലോ.
ഹായ് മച്ചാന്മാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ മുനമ്പ ഹാർബറിൽ നിന്ന് 10-12 കിലോ കൂരി നെച്ചറയും പിടിക്കണ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
പിടിച്ച കൂരി.
മച്ചന്മാരെ, ഇന്ന് നല്ലൊരു പൊടി പൊളിച്ചിട്ടതേ. ഇന്നത്തെ വേട്ട. വലിയൊരു കൂരിയുണ്ട്.
കൂരിന്റെ പറ്റുന്ന.
വലിയ കൂരിയുടെ വേണം.
അപ്പം നമ്മുടെ ആദ്യത്തെ വീശിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു കൂരിയെ കിട്ടണം കേട്ടോ. പിന്നെ
കല്ലാങ്കൊന്നെ കിട്ടിയാണ് കേട്ടോ. ഒരു കല്ലാങ്കൊന്ന.
എന്റെ പോരെ.
എന്റെ പൊന്നോ, കൊറേ ഉണ്ടല്ലോ.
എന്റെ പൊന്നെ. ആ ഇത് തിന്നിക്കേണ്ട.
ആ
അപ്പം മച്ചാന്മാരെ, നമ്മുടെ രണ്ടാമത്തെ വീശിൽ 19 നെച്ചറിനെ കിട്ടിയാണ് കേട്ടോ. ഒരുമിച്ചാണ് കയറിയേക്കണത്. അതിലൊരു മീൻ തല ഉണ്ട് കേട്ടോ. അപ്പം അത് കഴിക്കാൻ വേണ്ടി വന്നതായിരിക്കും കേട്ടോ.
എന്തോ
ടൈപ്പ് എത്ര നോക്കിക്കോട്ടെ.
എന്നെ എടുക്കണം.
നോക്കടാ, ആ മീൻ തിന്നിട്ടിരിക്കടാ.
ആ ഇതിന്റെ തലയില്ലേ
കൂട്ടത്തോടെ കിട്ടി.
ഇങ്ങോട്ട് വരാതെ മനുഷ്യന്നായി. ഇങ്ങനെ ആദ്യമായിട്ടല്ലേ കിട്ടിയാണ്.
പിന്നെ
അപ്പം നമുക്ക് ആദ്യമായിട്ടാണ് ആ വീശിയിട്ട് ഇത്രയൊക്കെ മീനെ കിട്ടണത്. 57 എണ്ണമാണ് കേട്ടോ. 57 നെച്ചറിയായിട്ട് നമുക്ക് കിട്ടിയത്.
56-നോ 57-നോ.
ഹമ്പോ.
അപ്പോൾ നമ്മുടെ അടുത്ത വീശിൽ ഇതേ കൂരി വന്നു തുടങ്ങി കേട്ടോ. അതേ കൂരി കയറി തുടങ്ങി കേട്ടോ.
കൂരി വന്നു തുടങ്ങി.
പിടിച്ച കൂരി.
അപ്പോൾ ഹാർബറിൽ നിന്ന് കളയണ മീനിൻ്റെ വേസ്റ്റ് കഴിക്കാനായിട്ട് കൂട്ടത്തോടെ കൂരി വന്നതാണ് കേട്ടോ.
ഇതിനകത്തൊന്നും ഉണ്ടാവുമല്ലേ? ആ കൂരിയടാ,
കൂരി കൂരി വന്നിട്ടേ വന്നിട്ടേ കൂരി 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 വന്നിട്ടേ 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 കൂരി കൂരി വന്നിട്ടേ.
എന്തൊരു കുരി.
സാധനം ഉണ്ടാ. പൊളി പൊളി. എവിടാ മച്ചന്മാരെ സീൻ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ നെച്ചറ. എന്തോരം നോക്കിയേ. ഒരു പെലപ്പനുണ്ട്. എന്റെ പൊന്നു മോനെ മച്ചന്മാരെ ഇന്ന് നല്ലൊരു പൊളി പൊളിച്ചിട്ടതേ. എത്ര സാധനം കിട്ടി. ആയിക്കോട്ടാ, എന്തോരം ഉണ്ട്. ഇന്നത്തെ വേട്ട പൊളി. മച്ചന്മാരെ കണ്ടില്ലേ, നെച്ചറ കൂരി നമ്മ വേറെ വേറെ മാറ്റി കേട്ടോ. അതെ നെച്ചറ ഇത്രയുണ്ട്. ഇത് നോക്കി, ഇത്രയും നെച്ചറ. നെച്ചറ തന്നെ ഒരു 5 കിലോ ഉണ്ടാവും. ഇതധികം കൂടുതലുണ്ടാവും, 5 കിലോ കൂടുതലുണ്ടാവും കൂരി.
അപ്പോൾ മച്ചാന്മാർ നമുക്ക് ആകെ കൂടെ 10-12 കിലോ മീൻ കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിക്കാൻ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.